കേരളത്തിലെ കെട്ടിട ഉടമകൾ സാധാരണയായി ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. ടെറസിനു മുകളിൽ വെയിൽ, മഴ എന്നിവയിൽ നിന്ന് സംരക്ഷണം നേടാനായി ഒരു ട്രസ് വർക്ക് പോലെയുള്ള മേൽക്കൂര പണിതാൽ കെട്ടിട നികുതി കൂടുമോ? ഈ വിഷയത്തിൽ വ്യക്തത നൽകുന്ന ഒരു പ്രധാനപ്പെട്ട കേരള ഹൈക്കോടതി വിധി അടുത്തിടെയുണ്ടായി. 1975-ലെ കേരള കെട്ടിട നികുതി നിയമം അനുസരിച്ച് ഇത്തരം ടെറസ് മേൽക്കൂരകൾക്ക് കീഴിലുള്ള സ്ഥലങ്ങൾക്ക് എപ്പോഴാണ് നികുതി വരുന്നത്, എപ്പോഴാണ് വരാത്തത് എന്ന് ഈ വീഡിയോ ലളിതമായി വിശദീകരിക്കുന്നു. ഈ വിഷയം കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന ഒരു കേസ് പരിശോധിക്കാം. കുറച്ച് കെട്ടിട ഉടമകൾ അവരുടെ വാണിജ്യ കെട്ടിടത്തിന്റെ ടെറസിനു മുകളിൽ പ്രധാനമായും കാലാവസ്ഥയിൽ നിന്ന് സംരക്ഷണം നേടാൻ ഒരു ട്രസ് വർക്ക് മേൽക്കൂര നിർമ്മിച്ചു. ഇതിനുശേഷം നികുതി ഉദ്യോഗസ്ഥർ ഈ പുതിയ മേൽക്കൂരയ്ക്ക് താഴെയുള്ള വലിയ സ്ഥലവും ഉൾപ്പെടുത്തി കെട്ടിട നികുതി പുനർനിർണയിച്ചു. ഇത് കെട്ടിടത്തിന്റെ നികുതി ചുമത്താവുന്ന തറ വിസ്തീർണം, പ്ലിന്ത് ഏരിയ, ഏകദേശം ഇരട്ടിയാക്കി. എന്നാൽ ഈ സ്ഥലം പൂർണ്ണമായി അടച്ചതോ ഒരു മുറിയായോ വാണിജ്യ സ്ഥലമായോ ഉപയോഗിക്കുന്നില്ലെന്നും അതിനാൽ നികുതി ചുമത്തുന്നത് ശരിയല്ലെന്നും ഉടമകൾ വാദിച്ചു. ഈ തർക്കം ഒടുവിൽ ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വന്നു. പൂർണ്ണമായി അടച്ചിട്ടില്ലാത്ത ഒരു ട്രസ് മേൽക്കൂരയ്ക്ക് താഴെയുള്ള സ്ഥലം കെട്ടിട നികുതി കണക്കാക്കുന്നതിനുള്ള തറ വിസ്തീർണത്തിൽ, പ്ലിന്ത് ഏരിയയിൽ ഉൾപ്പെടുത്താമോ എന്നതായിരുന്നു കോടതിക്ക് മുന്നിലെ പ്രധാന ചോദ്യം. ഹൈക്കോടതിയുടെ ഉത്തരം വ്യക്തമായിരുന്നു: സാധാരണഗതിയിലില്ല. പ്രധാനമായും വെയിൽ, മഴ എന്നിവയിൽ നിന്ന് സംരക്ഷണം നേടാൻ നിർമ്മിച്ച ഒരു ട്രസ് മേൽക്കൂര അതിനടിയിലുള്ള സ്ഥലത്തെ തനിയെ നികുതിക്ക് വിധേയമാക്കുന്നില്ലെന്ന് വിധിയിൽ എടുത്തു പറഞ്ഞു. നിർണായക ഘടകങ്ങൾ ഇവയാണ്: ആ സ്ഥലം പൂർണ്ണമായി അടച്ചതാണോ എന്നും അത് താമസ ആവശ്യത്തിനോ വാണിജ്യ ആവശ്യങ്ങൾക്കോ ഉപയോഗിക്കുന്നുണ്ടോ എന്നതും. സ്ഥലം തുറന്നതോ ഭാഗികമായി മാത്രം അടച്ചതോ ആണെങ്കിൽ, ഒരു മുറിയായോ കടയായോ ഉപയോഗിക്കുന്നില്ലെങ്കിൽ സാധാരണയായി ഈ നിയമപ്രകാരം അതിന് നികുതി ചുമത്താൻ പാടില്ല. കോടതി ചില കാര്യങ്ങൾ കൂടി വ്യക്തമാക്കി. ഒന്നാമതായി, ടെറസിൽ ഒരു പാരപ്പറ്റ്, കൈവരി ഉണ്ടെന്നതുകൊണ്ട് മാത്രം അത് നികുതി കണക്കാക്കാൻ പൂർണ്ണമായി അടച്ചതായി കണക്കാക്കില്ല. ഇത് പലപ്പോഴും ഒരു സുരക്ഷാ സംവിധാനം മാത്രമാണ്. രണ്ടാമതായി, എന്ത് ആവശ്യത്തിന് ഉപയോഗിക്കുന്നു എന്നത് പ്രധാനമാണ്. മേൽക്കൂരയ്ക്ക് താഴെ കുറച്ച് സാധനങ്ങൾ സൂക്ഷിക്കുന്നു എന്നതുകൊണ്ട് മാത്രം അത് താമസത്തിനോ വാണിജ്യപരമായ ആവശ്യത്തിനോ ഉള്ള ഉപയോഗമായി കണക്കാക്കില്ല. എന്നാൽ അവിടെ നടക്കുന്ന ബിസിനസിന്റെ ഭാഗമായ സ്റ്റോക്ക് പോലെയുള്ളവയാണെങ്കിൽ സ്ഥിതി മാറിയേക്കാം. അതുപോലെ തുണിയുണങ്ങാനോ മറ്റു പൊതുവായ സംഭരണത്തിനോ മാത്രം ടെറസ് ഉപയോഗിക്കുന്നത് യഥാർത്ഥ താമസത്തിനോ കച്ചവടത്തിനോ അല്ലാതെ അതിനെ നികുതി ചുമത്താവുന്ന തറ വിസ്തീർണത്തിന്റെ ഭാഗമാക്കുന്നില്ല. പ്രധാനമായി കെട്ടിട നികുതി നിർണ്ണയിക്കുന്നത് വസ്തുവിന്റെ നിലവിലെ അവസ്ഥയും ഉപയോഗവും അനുസരിച്ചാണ്. ഭാവിയിലുണ്ടായേക്കാവുന്ന മാറ്റങ്ങളോ ഉപയോഗങ്ങളോ കണക്കിലെടുത്ത് നിലവിൽ നികുതി ചുമത്താൻ സാധ്യമല്ല. എന്നിരുന്നാലും പിന്നീട് ടെറസ് പൂർണ്ണമായി അടച്ച് ഒരു താമസസ്ഥലമായോ വാണിജ്യപരമായ സ്ഥലമായോ മാറ്റിയെടുത്താൽ അപ്പോൾ അത് കെട്ടിട നികുതിക്ക് വിധേയമാകാൻ സാധ്യതയുണ്ടെന്നും ആ സമയത്ത് അധികാരികൾക്ക് നികുതി പുനർനിർണ്ണയിക്കാമെന്നും കോടതി വ്യക്തമാക്കി. ചുരുക്കത്തിൽ, ഈ കേരള ഹൈക്കോടതി വിധി 2025 KHC Online 419 വ്യക്തമാക്കുന്നത് ഇതാണ്. പ്രധാനമായും കാലാവസ്ഥാ സംരക്ഷണത്തിനായി ടെറസിനു മുകളിൽ നിർമ്മിക്കുന്ന ഒരു ട്രസ് വർക്ക് മേൽക്കൂര സാധാരണയായി നിങ്ങളുടെ കെട്ടിട നികുതി വർദ്ധിപ്പിക്കില്ല. എന്നാൽ ആ സ്ഥലം പിന്നീട് പൂർണ്ണമായി അടച്ച് താമസത്തിനോ വാണിജ്യ ആവശ്യങ്ങൾക്കോ ഉപയോഗിക്കാൻ തുടങ്ങിയാൽ സ്ഥിതി മാറും. ലളിതമായ സംഭരണമോ അനുബന്ധ ആവശ്യങ്ങളോ സാധാരണയായി അധിക നികുതിക്ക് കാരണമാകില്ല. സോളാർ പാനലുകൾ പോലുള്ളവ സ്ഥാപിക്കുന്നതിനുള്ള നികുതി ഇളവുകൾ അവ സ്ഥാപിച്ചതിനു ശേഷം പുതിയതായി നികുതി ബാധകമായ നിർമ്മാണം നടത്തിയാൽ മാത്രമേ പ്രസക്തമാകൂ എന്നും കോടതി സൂചിപ്പിച്ചു. ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലെയുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.